വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ വികസന സെമിനാർ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ആ കൂട്ടുത്തരവാദിത്തമുള്ള ഒരു ഭരണസമിതി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും ഏറെ പങ്കും അതുപോലെ നടന്നു കഴിയുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് നമ്മുടെ മേഖലയിൽ പേർക്ക് വരുമ്പോൾ ഏറ്റവും അധികം ദുരിതക്ഷാമം അനുഭവിക്കുന്ന, വിഷയം അനുഭവിക്കുന്നത് കുടിവെള്ളമാണ്. ശുദ്ധജലം കിട്ടാത്തവരായിട്ട് നമ്മൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു 20 കൊല്ലം മുമ്പ് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മളിപ്പോൾ കാശ് കൊടുത്ത് കുടിവെള്ളം വാങ്ങി കുടിക്കേണ്ട ഗതിയിലേക്ക് നമ്മൾ മാറുമെന്നുള്ളത്? അപ്പൊ ഒരു ഭാഗത്ത്
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സി.എം. നിസാർ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ രന്യ ബിനീഷ്, സുലേഖ ജമാലു, സബിത്ത് എ.എസ്., വാർഡംഗങ്ങളായ സരിത, ഷബീർ അലി, മഞ്ജു പ്രേംലാൽ, ദിൽ ദിനേശൻ, ശ്രീകല, സന്തോഷ് പണിക്കശ്ശേരി, സുജിത്ത്, ആശ, ഷൈജ ഉദയകുമാർ, രേഖ, നൌഫൽ വലിയകത്ത്, സെക്രട്ടറി തോമസ് എ.എൽ. എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.